നമസ്കാരം. ഇറാന്റെ ആണവ പ്ലാന്റുകളിൽ നടക്കുന്ന ഓരോ ചലനവും israel അറിയുന്നുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. ഇറാന്റെ ആണവ പ്ലാന്റുകളിൽ പോലും മൊസാദിന്റെ സാന്നിധ്യമുണ്ടെന്ന വെളിപ്പെടുത്തലും വന്നിരുന്നു. നിലവിൽ ആണവരാഷ്ട്രമല്ലെങ്കിലും സജീവമായ ആണവ സമ്പുഷ്ടീകരണ പദ്ധതി ഇറാനുണ്ട്. അടുത്തിടെയായി iran ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന തോത് വലിയ അളവിൽ ഉയർന്നിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഇവിടെ പുതിയ ഭൂഗർഭ നിലയം നിർമ്മിക്കുന്നുണ്ടെന്ന് രാജ്യാന്തര ആണവോർജ ഏജൻസി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ ഭാഗമായി വലിയ തുരങ്ക ശൃംഖലകൾ പണിയുന്നുണ്ടെന്നും പിന്നീട് വെളിപ്പെടുത്തലുണ്ടായി. ആയിരത്തോളം സുവിശേഷ സെൻട്രിഫ്യൂജുകൾ ഈ നിലയത്തിൽ iran തയ്യാറാക്കുന്നുണ്ടെന്നും israel ആരോപിച്ചിരുന്നു. ആണവ പദ്ധതികൾ വികസിപ്പിക്കാനുള്ള ഇറാന്റെ നീക്കം രാജ്യാന്തര ആണവോർജ ഏജൻസിയുമായുള്ള ഉരസലുകളിൽ കലാശിക്കുന്നുണ്ട്. iran ഇപ്പോൾ ഒരു യുദ്ധം തുടങ്ങാൻ ധൈര്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് പരിശോധിച്ചാൽ നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. iran ഒരു ആണവ ബോംബ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ america യും israel ഉം ഒരു ഇസ്ലാമിക രാജ്യത്തിനും ആണവ ബോംബ് പോലുള്ള മാരകമായ ബോംബുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ അതിനെ തടയാൻ നിരന്തരം ശ്രമിക്കുന്നുണ്ട്. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഈ വർഷം israel ആക്രമണം നടത്തിയേക്കുമെന്ന് യു എസ് ഇന്റലിജൻസ് ഏജൻസികളുടെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇറാനുമായി സമാധാന കരാർ നടപ്പിലാക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്റെ നിലപാടിന് വിരുദ്ധമായാണ് മധ്യപൂർവ്വ ദേശത്തെ ആകെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള israel നീക്കം. ഇറാനിലെ ഭരണമാറ്റമാണ് israel അന്തിമമായി ലക്ഷ്യം വയ്ക്കുന്നതെന്നും ഏജൻസികളുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. റിപ്പോർട്ടിൽ വൈറ്റ് ഹൗസ് പ്രതികരിച്ചിട്ടില്ല. അതേസമയം തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ച ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി നൽകാൻ iran തയ്യാറെടുക്കുന്നതായി സൂചനയുണ്ട്. കോപ്സിന്റെ സീനിയർ ഡെപ്യൂട്ടി കമാൻഡറായ Ali Fadavi operation true promise three യുദ്ധ നടപടി ശരിയായ സമയത്ത് നടക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് iran ഇന്റലിജൻസ് തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒക്ടോബർ മാസങ്ങളിൽ iran ഇസ്രായേലിന് നേരെ മിസൈൽ പ്രയോഗിച്ചിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം തൊണ്ണൂറ് ശതമാനത്തിലധികം മിസൈലുകളും ആകാശത്ത് വെച്ച് നശിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ വീണ്ടും I R G സിയുടെ ഫദാവി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ദുഷ്ടന്മാർ നമുക്കെതിരെ യുദ്ധം ചെയ്യാത്ത ഒരു ദിവസം പോലും ഇതുവരെ കടന്നുപോയിട്ടില്ലെന്ന് ഫദാവി പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ട്. america ഏറ്റവും വലിയ പിശാചായി വിശേഷിപ്പിച്ച ഫദാവി നമുക്കൊപ്പം യുദ്ധം ചെയ്തവരും അവർക്കൊപ്പമുണ്ടെന്ന് പറഞ്ഞു. ഇറാന്റെ സ്ഥാപകൻ ആയത്തുള്ള റുഹുള്ള ഖമേനിയാണ് എഴുപത്തി ഒമ്പത് നവംബറിൽ america ഏറ്റവും വലിയ പിശാചും മുറിവേറ്റ പാമ്പുമാണെന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത്. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഈ വർഷം israel ആക്രമണം നടത്തിയേക്കുമെന്ന് തന്നെയാണ് യു എസ് ഇന്റലിജൻസ് ഏജൻസികളുടെ മുന്നറിയിപ്പ്. ഇറാനുമായി സമാധാന കരാർ നടപ്പിലാക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്റെ നിലപാടിന് വിരുദ്ധമായിട്ടാണ് മധ്യപൂർവ്വ ദേശത്തെ ആകെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കമെന്ന് പറയപ്പെടുന്നു. അതേസമയം ഇറാനിലെ ഭരണമാറ്റമാണ് israel അന്തിമമായി ലക്ഷ്യം വയ്ക്കുന്നതെന്നും ഏജൻസികളുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. റിപ്പോർട്ടിൽ ഇതുവരെ വൈറ്റ് ഹൗസ് പ്രതികരിച്ചിട്ടില്ല.